ചാരിറ്റി ബേസിലുള്ള പൊതിച്ചോറ് ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, നീ തുറന്നു നോക്കല്ലേ. ആഹാ, അടി സക്കേ. ഞങ്ങൾ ഇത്ര എക്സൈറ്റഡ് ആവാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ യു കെയിൽ പൊതിച്ചോറ് കിട്ടും, കിട്ടില്ലെന്നല്ല, പക്ഷെ ഞങ്ങളുടെ ഈ ഏരിയയിൽ കിട്ടല് വളരെ കുറവാണ്. അപ്പൊ അതിന്റെ പേരിലാണ് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയത്. സോ തുറന്നു നോട്ടെ കേട്ടോ. ഉം, അടിപൊളി, കൊള്ളാം. ഞാനിങ്ങനെ രുചിച്ചുകൂടി നോക്കട്ടെ കേട്ടോ, എന്നിട്ട് പറയാം നിങ്ങളോട്. ഇങ്ങനെ കുറച്ച് കണ്ട തോരനും ഉം, കൊള്ളാം, കൊണ്ടാട്ടമുണ്ട്, മീൻ വറ്റിച്ചതും അതിന്റെ ചാറും കൂട്ടി ഒരു പിടി. ഉം. ആ വാഴയുടെ ഫ്ലേവർ ഉണ്ടല്ലോ കൃത്യമായിട്ട്, എന്താ രുചി, കൊള്ളാം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇപ്പൊ മുട്ട, ദേ ചോറ് കിട്ടിയതേ. ഉം. അടിപൊളി. ആക്ച്വലി ഇതിനകത്ത് ഒരു ചമ്മന്തി ഉണ്ട്, മോരുകറി, ബീഫ്, ആ, മീൻ പറ്റിച്ചത്, പിന്നെ ഒരു പയറ് തോരൻ. എനിക്ക് തോന്നുന്നു അതിനകത്ത് ക്യാബേജ് മിക്സ് ആണ്. ആ ക്യാബേജ് മിക്സ്, പയറ് തോരൻ, കൊണ്ടാട്ടം, ആ, ആ അത്രയേ ഉള്ളൂ. പക്ഷേ നല്ല രുചിയുണ്ട്. ഉം, ഉം. സൂപ്പർ. ഇത് ചമ്മന്തി കൂടി കഴിച്ചോളാം. ഉം. ഉം. സോറി, അച്ചാറുണ്ട് കേട്ടോ, നാരങ്ങ അച്ചാറുണ്ട്. ഓ സൂപ്പർ. ഹായ്, ഇന്നത്തെ പൊതിച്ചോറ് ആക്ച്വലി സഹൃദയ കെന്റ് കേരളൈറ്റ്സ് അവരൊരുക്കിയ ഒരു ഫണ്ട് റൈസിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ പൊതിച്ചോറ് ഞങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചു തന്നേക്കണേ. ആ, നല്ല രുചിയായിരുന്നു കേട്ടോ കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ഈ ഭാഗത്ത് വാഴയിൽ പൊതിച്ചോറ് കിട്ടാന്ന് പറഞ്ഞാൽ വളരെ റയറായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വളരെയധികം എക്സൈറ്റഡ് ആക്കിയിരുന്നു. ഞാനും ഫാമിലിയും വളരെയധികം എൻജോയ് ചെയ്തു. Thank you Sahrudaya.